സത്യത്തിൽ ഇത് വർഷക്കാലമാണോ വേനൽക്കാലമാണോ എന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് tirur മാർക്കറ്റിലാണ്. മാർക്കറ്റിൽ നിന്ന് പരിചയപ്പെട്ടേക്കേണ്ടത്. അപ്പം മാർക്കറ്റിൽ വരാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ വഹാബിൻ്റെ ഒരു ഫോൺ നന്നാക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നാക്കിയിട്ട് ഇതാ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിൽ കൂടെയുള്ള റോട്ടിൽ ഇങ്ങനെ പാസ് ചെയ്യുകയാണ്. ഇപ്പോൾ നമുക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഇവിടെ നല്ല മഴയായിരുന്നു, ഇപ്പോൾ മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് റിംഗ് റോഡിലാണ്. tirur സെൻട്രലിലുള്ള റിംഗ് റോഡിൽ കൂടെ വന്നിട്ട് ഈ പ്രിൻസ് എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. തിരൂരിലുള്ള ഒട്ടുമിക്ക ആൾക്കാർ ഇവിടെ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. tirur ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് ഈ ഒരു ഹോട്ടൽ വരുന്നത്. പ്രിൻസ് എന്നാണ് ഹോട്ടലിൻ്റെ പേര്. ഇവിടെ നല്ല നാടൻ ചോറും കറിയും അതേപോലെ തന്നെ മീൻ പൊരിച്ചതും അതേപോലെ ഓംലേറ്റും അങ്ങനെ എല്ലാ കാര്യങ്ങളും കിട്ടുന്നതാണ് കേട്ടോ. നല്ല വൃത്തിയാണ്, അതേപോലെ തന്നെ നല്ല സർവീസുമാണ്, നല്ല ഫുഡാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. നമ്മൾ ഇടയ്ക്ക് ഇവിടെ വന്ന് കഴിക്കാറുണ്ട്, പക്ഷേ വീഡിയോ എടുത്തിട്ടില്ല എന്നുള്ളത്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് അവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് നേരെ പോന്നിട്ട് ഇപ്പോൾ നമ്മൾ സെൻട്രൽ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. സെൻട്രൽ ജംഗ്ഷനൊക്കെ ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. മഴ ചെയ്ത് തോർന്ന ഒരു ഇതിൽ തിരൂരിൻ്റെ ഒരു ഐക്കോണിക് എന്ന് പറഞ്ഞ പള്ളിയാണ് കേട്ടത്. അടിപൊളിയാണ്, നല്ല രസപ്പള്ളി കാണാൻ. അതേപോലെ തന്നെ നമ്മളിതാ സെൻട്രൽ ജംഗ്ഷനിൽ നേരെ സിറ്റി ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. സിറ്റി ജംഗ്ഷനിലെ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൻ്റെ മുന്നിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്, നല്ല രസമുണ്ട്. മഴത്ത് മഴ കഴിഞ്ഞിട്ടുള്ള ഒരു യാത്ര. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അനുഗ്രഹ തിയേറ്ററിൻ്റെ റോഡിൽ കൂടിയാണ്. ആ റോഡിൻ്റെ ഒരു അവസ്ഥ കണ്ടില്ലേ, അടിപൊളി, മൊത്തം കേടായിട്ടുണ്ട് മഴ ചെയ്തിട്ട്. അങ്ങനെ നമ്മൾ തിയേറ്ററിൽ എത്തിയിട്ട് നൈറ്റ് റൈഡേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള പടമാണ് നമ്മൾ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. പടം ആവറേജ് ആണ്, എനിക്ക് വല്ലാതായിട്ട് ഇഷ്ടമായില്ല, എന്നാലും കുഴപ്പമില്ല, കണ്ടിരിക്കാം. അപ്പോൾ നമ്മൾ കണ്ട ഒരു പോവാണിത്. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഇതാ നമ്മളിപ്പോൾ നേരെ ചെമ്പ്ര റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വഹാബിൻ്റെ വീട്ടിൽ പോകാൻ പോണ വഴിയിൽ നമ്മൾ കണ്ടൊരു ഹോട്ടലിൽ നമ്മൾ ചായ കുടിക്കാൻ കയറി. ചെമ്പ്ര പള്ളീൻ്റെ തൊട്ട മുന്നിൽ തന്നെയായിട്ടാണ് ഈ ഒരു ഹോട്ടൽ വരുന്നത്. നല്ല ചൂട് സമൂസയും അതേപോലെ തന്നെ ചായ, അതേപോലെ മഴ. ഇപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. മഴ ആസ്വദിച്ച് നമ്മളിതെങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി, നല്ല ചൂടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇനി ചെറിയ ഹോട്ടലാണെന്നുണ്ടെങ്കിലും നല്ല വൃത്തിയിലും അതേപോലെ തന്നെ നല്ല ടേസ്റ്റിലുള്ള ഒരു സമൂസ. വഹാബ് ഓർഡർ ചെയ്തിട്ടുള്ളത് ഷവർമ കേട്ടോ. ഷവർമ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഷവർമ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഷവർമ കഴിച്ച് അപ്പോൾ ഓരോരോ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് നല്ലൊരു വൈബ് കേട്ടോ, നല്ലൊരു ആംബിയൻസ്. അപ്പോൾ നമ്മളതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ പെയ്യുന്നതായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം കൂടി അവിടെ ഇരുന്ന് അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വഹാബിനോട് ടാറ്റ ബൈ പറഞ്ഞ് ഞാൻ നേരെ വീട്ടിൽ പോവാണ്. അപ്പോൾ വീട്ടിൽ പോകണ കാഴ്ചയാണ് ഇപ്പോൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye, see you.